വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ ചെറുതുരുത്തിയിൽ വെച്ച് പണം പിടികൂടിയ സംഭവത്തിൽ അനിൽ അക്കരെ രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തിയതെന്ന് പ്രമുഖ വ്യവസായി സി സി ജയൻ. അനിൽ അക്കരയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സി സി ജയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെ പരാമർശിച്ചാണ് ഈ വിഷയത്തിൽ അനിൽ അക്കര കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പാണ് അനിൽ അക്കര നടത്തിയത്. ഇതിൽ അനിൽ അക്കര മാപ്പു പറയണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സി സി ജയൻ പറഞ്ഞു. എന്നാൽ P V Anvar M L എയുടെയും പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെയും പ്രതികരണങ്ങൾ ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കുമെന്നായിരുന്നു സി സി ജയന്റെ മറുപടി.
തീരെ തീരെ പരിചയമില്ലാത്ത ഒരു എം എൽ എ ആണ്. ഈ കരുവന്നൂർ കേസിലൊക്കെ എനിക്ക് അതിലത്തെ പ്രതികളുമായിട്ട് ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ സ്ഥിരം അവരുടെ വക്താവായിട്ട് പ്രവർത്തിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കണ്ടത്. അപ്പൊ ഈ അനിൽ അക്കര എന്ന പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കാണുകയോ നേരിട്ട് പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. സാധാരണ ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്ക് ചെയ്യുന്നത് ഓട്ടോമൊബൈൽ രംഗത്താണ്. വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആളാണ്. അതിന്റെ ഒപ്പം തന്നെ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് എസ് എൻ ഡി പിയിൽ പ്രവർത്തിച്ചുകൊണ്ടുവരുന്നു. ഇന്ന് എസ് എൻ ഡി പിയുടെ ഒറ്റപ്പാലം താലൂക്ക് യൂണിയന്റെ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടുവന്ന് തന്നെ ഇന്ന് പാലക്കാട് ജില്ലാ സെക്രട്ടറി കൂടിയാണ് Association of Automobile Workshops Kerala എന്ന നമ്മുടെ സംഘടനയുടെ. അപ്പൊ ഇതിലുള്ള പല ആളുകൾക്കും ഒരു സംശയം, ഞാനിത് കൊണ്ടുപോയത് കള്ളപ്പണമാണ് എന്ന രീതിയിൽ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ അറിയിക്കുക എന്നുള്ളതാണ്. ചേലക്കര ഭാഗത്തൂടെ പോയിട്ടില്ല നമ്മൾ. നമ്മൾ പോയത് ഷൊർണൂരിൽ നിന്ന് ചെറുതുരുത്തി, തൃശ്ശൂർക്ക് എറണാകുളത്തേക്ക് പോകണമെങ്കിൽ ചെറുതുരുത്തി വഴിയാണ് ഉള്ളത്. അങ്ങനെ പാസ് ചെയ്തെന്ന് മാത്രം. പിന്നെ എന്തുകൊണ്ട് പൈസ കൊണ്ടുപോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ അല്ല ഓൺലൈൻ ട്രാൻസാക്ഷൻ പലപ്പോഴും നടക്കാറില്ല. ചിലപ്പോൾ നെറ്റിന്റെ പ്രോബ്ലം ആയാലും നെറ്റിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നടക്കാറില്ല. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ബാങ്കിലുള്ള പൈസയാണ്. അപ്പൊ അത് എടുത്തുകൊണ്ട് ടൈൽസും അതുപോലെ തന്നെ പ്ലംബിംഗ് ഐറ്റംസും ഇലക്ട്രിക്കൽ ഐറ്റംസും കൊണ്ടുവരാൻ വേണ്ടി പോയത്. അതിന് അത് ഞാൻ ഈ സൂചി മാനേജറോട് സൂചിപ്പിച്ചിരുന്നു. ഈ പൈസ എടുക്കുന്ന സമയത്ത് ഞാൻ മാനേജറോട് സൂചിപ്പിച്ചിരുന്നു, എനിക്ക് ഇങ്ങനെ പൈസ കൊണ്ട് പോകാനുള്ളതാണ്. അപ്പൊ ഈ സാറിന് ലെറ്റർ വെച്ചാൽ ലെറ്റർ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ലെറ്റർ തന്നു.
സംഭവം അറിഞ്ഞയുടൻ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പല നേതാക്കളും വിളിച്ചിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരുമായി താൻ നല്ല ബന്ധം പുലർത്തുന്നയാളാണ്. എന്നാൽ താൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുമില്ലെന്നും സി സി ജയൻ പറഞ്ഞു. U T V news, Palakkad.